എന്നോട് സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാൻ എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ. ഒന്ന് അല്ല, കേൾക്കട്ടെ.
അതല്ല, തീർന്നില്ല.
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
ഞാൻ പറയാതെ ഞാൻ പറയാതെ പ്ലീസ് പ്ലീസ് താങ്കൾ അവസരം കഴിഞ്ഞല്ലോ. താങ്കൾ താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറയുന്നത് കേൾക്ക്. താങ്കളുടെ ഘോരഘോരം കഴിഞ്ഞല്ലോ, ഇനി ഞാൻ പറയുന്നത് കേൾക്കട്ടെ.
സംസാരിച്ചു. ഓക്കെ ശ്രീ ജയ്ക്ക് ഇനി കേൾക്കൂ.
നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഖഗൻ മർഗു മർമു എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹം ഉത്തര മാൾഡാസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം ബി ജെ പിയിൽ പോകുമ്പോൾ മത്സരം എം പി ആയി മത്സരിച്ചു. ഇപ്പോൾ എം പി ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് സി പി എമ്മിന്റെ എം എൽ എ ആണ്, രാജിവെച്ചിരുന്നില്ല. മഫൂജ ഖത്തൂൽ രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി ആറിൽ എം എൽ എ ആയിരുന്നു. കുമർഗഞ്ചിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലാണ്.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
മൊബറ മൊ- മൊബഷർ അലി രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലാണ്. ഇനി അശോക് ദിന്ദ ബി ജെ പി പോയി. സി-
മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന
അല്ല, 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 നിർത്ത്, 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 നിർത്ത്. താങ്കൾ താ- താങ്കൾ നിർത്തണേ.
ആള് പേടിച്ചോല്ല, അവനക്ക് സമാധാനമായിട്ട് പറഞ്ഞാ പോരെ ഇതൊക്കെ എന്നോട്.
അല്ല, അല്ല, ആയിക്കോട്ടെ, ഞാൻ ഞാൻ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ല താങ്കളുടെ അവസരത്തിൽ തിരുത്താം, താങ്കളുടെ അവസരത്തിൽ തിരുത്താം.
അങ്ങ് കള്ളം പറയുന്നു. മുബഷർ അലിയൊക്കെ അദ്ദേഹം എം എൽ എ തന്നെ
ഇത് മര്യാദകേടാണ്.
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാണ്.
ഇത് ഇതിനെയാണ് ഇതിനാ ഇതിനെ ഇതിനെ ഇതിനെയാണ്
അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
അല്ല, ശ്രീ ജയ്ക്ക്, ഇത് കഴിയട്ടെ.
അല്ല, അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
താങ്കളുടെ
ഞാൻ ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാത്ത
താങ്കളുടെ താങ്കളുടെ അവസരത്തിൽ നിർത്താം. ഇതാണ് ഇത്
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
അല്ലല്ല, ഇതാ
അതാണ്, അതാണ്.
മോശമാണ് കേട്ടോ.
അല്ലല്ല, ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
അതാണ്, അതാണ്. അല്ല, നിങ്ങളിങ്ങനെ ഈ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ?
മനസ്സിലായില്ലേ?
ഇത് ജനങ്ങൾക്ക് ഓക്കെ, ഇത് ഈ വിഷയങ്ങൾ
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം.
ഇപ്പൊ അങ്ങേക്ക് തർക്കമില്ലല്ലോ.
ശരി, ശരി, ശരി.
ഞാൻ- ഞാൻ
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അവസാനിപ്പിക്കാം.
ശരി, ശരി. ജയ്ക്ക് കേൾക്കൂ, ജയ്ക്ക് കേൾക്കൂ.
തന്തയ്ക്ക് വിളി മത്സരമാണോ?
അല്ല, ഞാൻ പറയാം.
അല്ല, ആങ്കർ കേട്ടല്ലോ.
ഇതിന്റെ
അല്ല, കേൾക്കൂ, കേൾക്കൂ.
ആങ്കർ കേട്ടോ.
തന്തയ്ക്ക് വിളി മത്സരമായി മാറിയിരിക്കുകയാണോ?
കേൾക്കൂ, കേൾക്കൂ.
അയാൾ ഉപയോഗിച്ച
നാരായണ നാരായണ.
ഇത് ഇത് അല്ല, അല്ല, അല്ല.
ഈ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് ഇപ്പൊ വിഷയം.
അല്ല, അല്ല, ഷാബു പ്രസാദ് ഷാബു പ്രസാദ് ഞാനത് പറയണത് ആഗ്രഹിച്ചതല്ല, എന്നെ കൊണ്ട് പറയുന്നതാണ്.
ആ, ശരി, പറയൂ.
ഒരിക്കലെങ്കിലും ഞാൻ
നേതാവിന്റെ ഭാഷ അതൊക്കെ ഉപയോഗിച്ച കേട്ടോ.
ആ, അല്ല, ഇതിപ്പോ നിങ്ങൾ രണ്ടാളും പറയരുതെന്നേ.
ഏ, ഒന്ന് ഒന്ന് ഒതുങ്ങുന്നേ, ഞാൻ സംസാരിക്കട്ടെ.
ഞാനത് അപലപിച്ചല്ലോ.
താങ്കൾ വിളമ്പിയതല്ലേ?
ഇനി അദ്ദേഹം പറയട്ടെ. ആ, ശരി, പറയൂ പറയൂ പറയൂ, ഇവിടെ പറയൂ.
ഷാബു ജോ- ഏ, ശ്രീ ഷാബു പ്രസാദ്, ഞാനിത് പറയാൻ ആഗ്രഹിച്ചില്ല ഒരിക്കലും.
അല്ല, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ അതൊക്കെ ഉപയോഗിച്ച കേട്ടില്ലേ?
ഏയ്.
അല്ല,
എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമേൻ.
ആ, അത് കഴിഞ്ഞല്ലോ.
താങ്കൾ പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ, എന്നെ കേൾക്കുന്നേ, എന്റെ ഭാഗത്ത് കേൾക്കുന്നേ
അങ്ങനെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി വേറെ കാര്യമാണ് പറയുന്നത്. ഇത് അത് കേൾക്കൂ. ആ, പറയൂ.
ഷാബു പ്രസാദ്, ഞാനിത് പറയുന്നത് ഒരിക്കലെങ്കിലും ഇത് തിരിച്ചു പറയാതെ പോയാൽ ശ്ശേ.
അദ്ദേഹം അത് പിൻവലിക്കോ? അല്ല, അദ്ദേഹം അത് പിൻവലിക്കോ?
നടക്കാത്ത കാര്യമാണ് നീ പറയണത്.
ഒരു പൊട്ടൻ ചക്കൻ.
പറയൂ.
ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്ത- ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
അദ്ദേഹം പറയട്ടെ, ശ്രീ- ശ്രീ ജയ്ക്ക് അദ്ദേഹം പറയട്ടെ.
കുറേ നേരം തുടങ്ങിയിട്ട്.
പറഞ്ഞു കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ, പറഞ്ഞു കഴിയട്ടെ. അങ്ങ് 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 കേൾക്കൂ.
അല്ല, അദ്ദേഹം ആ പ്രയോഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ
അല്ല, അതൊന്ന്
ഓ
പിൻവലിക്കുന്നുണ്ടോ?
പറയാ
താങ്കൾ നിർത്തൂന്നേ.
അതൊന്ന് പറയാൻ സമ്മതിക്കൂ. എന്തായാലും പറയട്ടെ.
ഇതെന്താ താങ്കളാണ് ആങ്കർ?
ശരി, പറയട്ടെ, അദ്ദേഹം പറയട്ടെ. ശ്രീ ജയ്ക്ക് ആ, ശാന്തത പാലിക്കൂ.
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല.
അല്ല, അദ്ദേഹം പറയട്ടെ.
ഞാൻ എന്ത് പറയണം?
അദ്ദേഹം അത് പറയുന്നില്ല.
താങ്കളാ തീരുമാനിക്കുന്നേ.
അല്ല, അത് അത് കേൾ കേട്ടാലല്ലേ അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവൂ. അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കൂ, കേൾക്കൂ.
ഇയാൾ ആരാണ് ഇത്?
പറയൂ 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 ശ്രീ ജ്യോതികുമാർ പറയൂ.
ജെ കെ, നിങ്ങൾ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ഇപ്പൊ വള്ളപ്പാളികൾക്ക്
അപ്പൊ അദ്ദേഹം പറയുന്നില്ല, എനിക്ക് ഇടപെടാലോ.
അല്ല അല്ല, പ്ലീസ് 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 ശ്രീ
മുന്നിലാണ്. ഇനിയും നടങ്ങ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇപ്പൊ ജ്യോതികുമാർ ചാമക്കാലയുടെ അവസരം അദ്ദേഹം പറഞ്ഞു തീരട്ടെ.
ഇത്രയും നേരം ഇത്രയും നേരം അദ്ദേഹം പറഞ്ഞു. ഞാൻ ഞാൻ ഞാൻ
അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിലാണ് ഇത് നടന്നത്, ഞാനല്ല.
എടോ വിവരം കെട്ടവനെ ഒന്ന് ഒതുങ്ങ.
അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചു. ഇതൊന്നും ഞാൻ ഓൺ ചെയ്തതല്ല.
ആ, അല്ല, ആരും ഓൺ ചെയ്യണ്ട, നമുക്കത് വിടാം. ഇത് ഇത് ഇദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ.
വിവരം കെട്ടവനെന്നൊക്കെ കെ പി സി സിയുടെ ഓഫീസിൽ പോയി വിളിക്കുന്നതല്ല നല്ലത്.
നമ്മൾ നോക്കൂ, നമ്മൾ
അല്ലല്ല അല്ലല്ല, ഇത് ഇങ്ങനെ
ഏ
കേരളത്തിലെ ജനങ്ങൾ
പറയുന്നവനെ വിവരം കെട്ടവനെ നല്ല വിളിക്കണ്ട, അതിനപ്പുറത്തേക്കാ വിളിക്കേണ്ടത്. ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്കിരിക്കുക.
കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒരു നല്ല ആരോഗ്യകരമായ
എല്ലാത്തിനും ക്ഷമയുണ്ട്.
അല്ല,
പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് ആണ്
അഭിലാഷ, ഈ
അങ്ങനെയൊക്കെ വിളിക്കുന്നത് കെ പി സി സിയുടെ ഓഫീസിൽ
പ്രതീക്ഷിക്കുന്നത്.
മത്സരത്തിൽ ജയിക്ക് വിജയിയായി പ്രഖ്യാപിച്ച് വിജയ ജയിക്ക്
പോയി വിളിച്ചാ പോരെ?
കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദമാണ് പ്രതീക്ഷിക്കുന്നത്.
വിജയിയായതായിട്ടൊന്ന് പ്രഖ്യാപിക്കണം കേട്ടോ.
എന്റെ ബഹുമാനപ്പെട്ട പാനലിസ്റ്റുകൾ അത് മനസ്സിലാക്കി വിഷ
അല്ല, ബഹുമാനപ്പെട്ട പാനലിസ്റ്റ് എല്ലാവരും പറയണ്ട, എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ
നീ ആരാ ചോദിക്കാൻ? ഞങ്ങൾ എന്ത് ചെയ്യും? നീ വേണേ പുറത്തു വെക്കുന്നത് പറയടാ. ഇപ്പൊ എല്ലാം കൂടി എന്നെ
ഇടപെടരുത്, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
വിഷയത്തിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യൂ. ഇനി അങ്ങ് പറയാനുള്ളത് പറയൂ, മറ്റു വിഷയങ്ങൾ വിടൂ.
അത് പറയാൻ അനുവദിക്കണ്ടേ അഭിലാഷേ?
ഓക്കെ, ഇപ്പൊ പറയൂ, ഇപ്പൊ പറയൂ.
നിങ്ങളുടെ അവസരത്തിൽ നിങ്ങൾ അനാവശ്യം പറഞ്ഞു, അതുകൊണ്ടല്ലേ.
അല്ല, ഇനി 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 ആരും മിണ്ടരുത്, ഇനി ആരും
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല. വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കണം.
മിണ്ടരുത്, ഇനി ആരും മിണ്ടരുത്. എനിക്ക് സമയവും അതിക്രമിച്ചു.
അഭിലാഷ അഭിലാഷ് അഭിലാഷ് അല്ലല്ല, അഭിലാഷിന്റെ ആ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് പിന്നെ എന്താ എതിരഭിപ്രായമുണ്ട്.
അങ്ങ് പറയൂ, അങ്ങ് പറയൂ.
എല്ലാവരെയും താങ്കൾ ജനറലൈസ് ചെയ്തത് ശരിയല്ല. ഇവിടെ ഈ ചർച്ചയിൽ
അല്ല, ആരും പറയാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഞാൻ ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാ പറയേണ്ടതെന്ന് പറഞ്ഞ അവസരം
ശരി, അത് അത് പിൻവലിച്ചു.
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലി.
ശ്രദ്ധിക്കട്ടെ. ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിയല്ലേ പറഞ്ഞത് ഒരു കോളേജിലെ പ്രിൻസിപ്പളിന് മറ്റേ പണിയായിരുന്നു എന്ന്? ഒരു ഡിവൈഎസ്പിക്ക് ഏടാ അവിടെ സമരം നടത്തിയ പിന്നെ എന്താ പെമ്പിളെ ഒരുമയുടെ നേതാക്കന്മാരുമായിട്ട് എന്തൊക്കെയാ പണിയെന്ന് പറഞ്ഞത്? നമ്മളാരെങ്കിലും ആണോ പറഞ്ഞത്? ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി അല്ലേ?
തൊലിക്കല്ലേ തൊലിക്കല്ലേ എന്ന്.
അപ്പോ താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. അത് ഏത് കോണ്ടക്സ്റ്റിലാ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പൊ താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പരനാറി എന്നാ വിളിക്കുന്നത്, നികൃഷ്ടജീവി എന്നാ വിളിക്കുന്നത്, കടക്ക് പുറത്തുന്നാ പറയുന്നത്. എന്നിട്ട് ഒരാൾ സാർ സാറിന്റെ പ്രസംഗം നന്നായിരുന്നു പറഞ്ഞാൽ ആ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ടെന്നാ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല അതിനകത്തൊക്കെ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ആ രീതിയിൽ സംസാരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, ഞാൻ താങ്കൾ ചോദിച്ചത് ബി ജെ പിയിൽ പോയിട്ടുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ നീണ്ട ലിസ്റ്റുണ്ട്. ഞാൻ വേണമെങ്കിൽ താങ്കൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം, വായിച്ചാൽ തീരത്തില്ല. എവിടെ പോയി നിങ്ങളുടെ രണ്ട് ശതമാനത്തിലേക്ക് എങ്ങനെ വോട്ട് ഷെയർ പോയി? മുപ്പത്തേഴ് വർഷവും മുപ്പത്താറ് വർഷവും ഭരിച്ചിരുന്ന സംസ്ഥാനമല്ലേ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ. എന്നിട്ട് വന്നിരുന്ന് ഘോര ഘോര സംസാരിക്കുക.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
ഇനി നോക്കൂ, ഇവിടെ പൊളിറ്റിക്കൽ ഞാൻ ഉപയോഗിച്ച വാക്ക് ഞാൻ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നില്ല.
നീ പോക്കരത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവല് കേട്ടാ.
സി പി എമ്മിന്റെ തിട്ടൂർ ആവശ്യമില്ല.
ശരി, ക്ലിയർ ആണല്ലോ. ശരി, ഇനി ആ വിഷയം വിട്ടു,
അത് പറ അത് ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് അവകാശവുമില്ല.
ആ വിഷയം വിട്ടു, ആ വിഷയം വിട്ടു. ഇനിയിപ്പോ ആ വിഷയത്തിൽ ഒരു ടോക്കില്ല.
എന്നാലും
ശാപം കിട്ടും.